അജ്ഞാതനായ 10 വയസ്സുകാരന്റെ ജീവൻ രക്ഷിക്കാൻ യുഎഇയിൽ നിന്നും അംജദ് റഹ്മാൻ പറന്നെത്തി. രജിസ്റ്റർ ചെയ്ത് ഒരു പതിറ്റാണ്ടിലധികം പിന്നിട്ടപ്പോഴാണ് മൂലകോശ ദാതാവാകാനുള്ള അവസരം യുവാവിനെ തേടിയെത്തുന്നത്. കൊച്ചി അമൃത ആശുപത്രിയിലാണ് മൂലകോശദാനം നടക്കുന്നത്. നിയോഗം പൂർത്തിയാക്കി വെള്ളിയാഴ്ച യുഎഇയിലേക്ക് മടങ്ങും. അപൂർവ നിയോഗമാണ് ലഭിച്ചിരിക്കുന്നത്. സ്വീകർത്താവായ കുട്ടി എത്രയും പെട്ടെന്ന് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചെത്തട്ടെ. ധാത്രിയുടെ നിയമപ്രകാരം സ്വീകർത്താവ് ആരെന്നറിയുക അയാൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ മാത്രമാണ്. അതുവരെ കുട്ടിയെ കാണാൻ കാത്തിരിക്കും. ഇനിയും ഒരിക്കൽ കൂടി അതിനായി വരും, അംജദ് പറഞ്ഞു. 2014-ൽ കോഴിക്കോട് മണാശ്ശേരിയിലെ എംഎംഒ കോളേജ് വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് മൂലകോശ ദാതാക്കളെ തേടിയുള്ള ധാത്രിയുടെ അന്വേഷണത്തിൽ പങ്കെടുത്തത്. ബ്ലഡ് ഡോണേഴ്സ് ഫോറം ജില്ലാ പ്രസിഡന്റായിരുന്ന അംജദ് ദാതാവാകാൻ സ്വയം സന്നദ്ധനാവുകയായിരുന്നു. യുഎഇയിൽ ഹോട്ടൽ മാനേജറായി ജോലി ചെയ്യുമ്പോഴാണ് മാരക രക്താർബുദവുമായി മല്ലിടുന്ന 10 വയസ്സുകാരന് തന്റെ മൂലകോശം യോജിക്കുമെന്ന വിവരം അറിയുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
കേരളമൊട്ടാകെ 10 ലക്ഷം പേരിൽ നടത്തിയ അന്വേഷണത്തിൽ നിന്നാണ് തന്നെ കണ്ടെത്തിയതെന്നും അറിഞ്ഞു. ഓഫീസിൽ അറിയിച്ചപ്പോൾ മാനേജ്മെന്റും സഹപ്രവർത്തകരും പ്രോത്സാഹിപ്പിച്ചു. 2 ആഴ്ച മുൻപ് അമൃത ആശുപത്രിയിലെത്തി പ്രാഥമിക പരിശോധനകൾ പൂർത്തിയാക്കി മടങ്ങി. പരിശോധനകൾ പോസിറ്റീവായതോടെയാണ് തിങ്കളാഴ്ച അമൃതയിലേക്ക് എത്തിയത്. മൂലകോശം കൂടുതൽ ഉണ്ടാകാനായി ചില കുത്തിവയ്പ്പുകൾ ഉള്ളതിനാൽ ആശുപത്രിയിൽ തന്നെ കഴിയുകയാണ് അംജദ്. വെറ്ററിനറി സർവകലാശാലയിലെ ഗസ്റ്റ് ലെക്ചററായ ഭാര്യ റസ്നയും കുടുംബവും എല്ലാ പിന്തുണയും നൽകി അംജദിനൊപ്പമുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.